എന്നുള്ള സഹോദരങ്ങളെ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തോടെ കൂടി നമ്മൾ ഈ വിഷയം എടുക്കണം നാളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മൂന്ന് കൂടരെ മൂന്ന് കൂടരെ കടാഷിക്കേ ഇല്ല സലാസുൻ സലാഹത്തുൻ മൂന്ന് കൂടർ ലാ യുഖല്ലിമുഹും അല്ലാഹ് ولا يزكيهم ولا يطهرهم عباد من العباد അല്ലാഹുവിന്റെ ദാസന്മാരിൽ ചില ദാസന്മാരുണ്ടത്രേ ലാ വലാ വലാ അവരോട് അല്ലാഹു നാളെ അല്ലാഹുവിന്റെ കാരുണ്യം അവർക്ക് ലഭിക്കുകയില്ല അല്ലാഹു അവരെ കടാശിക്കുക പോലുമില്ല അവർ നരകകുണ്ടാരത്തിലാണ് ഒന്നാമത് മാതാപിതാക്കളെ ഇഷ്ടമില്ലാതെ അവരിൽ നിന്ന് ഒഴിഞ്ഞു പോയി താമസിക്കുന്നവരെ തമ്പുരാർ അവരെ കടാശിക്കുക മാതാപിതാക്കളുടെ കൂടെ കഴിഞ്ഞിട്ട് കെട്ടിയോളെ കിട്ടിയപ്പോ കെട്ടികളുടെ വീട്ടിൽ പോയി അവിടെ സ്ഥലം പോലെ വാങ്ങിയിട്ട് ജാഗ വാങ്ങിയിട്ട് അവിടെ വീടും വെച്ചിട്ട് ഓട കൂടെ തന്നെ അവിടെ താമസിക്കുക ഓട കൂടെ തന്നെ അവിടെ താമസിച്ചോ ഇവിടെ വാപ്പ ഉമ്മാക്ക് ഹോസ്പിറ്റലിൽ ഇപ്പം പൈസ ഇല്ലാതെ കഷ്ടപ്പെട്ട് അവർ കഴിയാണ് ഓൻ വല്ലപ്പോഴും അതിലൂടെ ഒക്കെ പോകുമ്പോൾ രണ്ട് റുപ്യയുടെ സമൂസ വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ട് ഒരു അമ്പത് റുപ്യ കൊടുത്തിട്ട് ഡോക്ടർ ഫീസ് ഇരുന്നൂറ്റമ്പത് റുപ്യായ അമ്പത് രുപ്യയ്ക്ക് പത്ത് പാരസെറ്റാമോൾ പോലും കിട്ടൂല എക്സ്പെയറായ പാരസെറ്റമോള് കിട്ടും ആ അത് തന്നെ കഴിച്ചോട്ടെ ഉമ്മ പെട്ടെന്ന് എക്സ്പെയർ ആയി കിട്ടിയാൽ അത്രയും നല്ലതല്ലേ അതല്ലേ സംഭവം ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനം പൂഴ്ത്തി വെക്കും എന്നിട്ട് പുതിയ സാധനം കൊണ്ടുവരും എക്സ്പയർ ഡേറ്റ് നോക്കൂല്ല നോക്കിയിട്ട് എക്സ്പയർ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ എക്സ്പയറായ വയസ്സനായ വാപ്പാക്കും വയസ്സിയായ ഉമ്മക്കും സ്പ്രേ നല്ലതടിച്ചോ പാവോ അവർക്കും എല്ലാം അറിയോ അവരിങ്ങനെ ശൂഷൻ അടിക്കും പിന്നെ ചൊറിഞ്ഞു ചൊറിഞ്ഞൊറിഞ്ഞിരിക്കുമ്പോൾ സാധനം എക്സ്പയർ ആയിട്ട് മനസ്സിലാക്കണം മാതാപിതാക്കളെ പരിഗണിക്കാത്ത എൻ്റെ പേരിൽ നാളല്ല സംസാരിക്കാത്ത മൂന്ന് കൂട്ടർ ഉമ്മയും ഇഷ്ടമില്ലാതെ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറി താമസിക്കുന്നവർ അവരിൽ നിന്ന് ഇഷ്ടമില്ലാതെ ഒഴിഞ്ഞു പോകുന്നവർ പോകരുതേ ഒഴിഞ്ഞു പോകരുതേ ഒഴിഞ്ഞു പോകരുതേ അള്ളാഹു നമ്മളെ കാത്തിരിച്ചെ മാതാപിതാക്കളെ ഇഷ്ടപ്പെടാൻ തോഫിക്കട്ടെ ാണ്ഹി നിന്റെ ഉമ്മയോടോ ഒപ്പം നീ കട്ടിലിൽ കിടന്ന് ഉറങ്ങലോ ഇരിക്കലോ അങ്ങനെ ഇരുന്നു കൊണ്ട് അവരെ ഒന്ന് സന്തോഷിപ്പിക്കലോ അവരെ ഒന്ന് ചിരിപ്പിക്കലോ അല്ലാന്റെ മാർഗത്തിൽ ധർമ്മസമരം പോലെയാണ് വാപ്പാന്റെ ഉമ്മാന്റെ ആ കസേരയിൽ വാപ്പാന്റെ ഉമ്മാന്റെ കട്ടിലിൽ പോയിട്ട് ഒന്ന് ഇരുന്നിട്ട് അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുകയോ അവരുടെ നെറ്റിയിൽ ഒന്ന് ചുംബിക്കുകയോ അവർക്ക് ഒന്ന് സന്തോഷ വർത്തമാനം പറയുക ചെല്ലു മാർഗത്തിൽ ജിഹാദ് ചെയ്ത് കൂലി മറ്റൊരു ഹദീത്തിൽ കാണാം ഉമ്മാന്റെ രണ്ട് കണ്ണിന്റെ ഇടയിൽ ആരൊരാൾ ചുംബിച്ചുവോ കാന മാതാവിൻ്റെ രണ്ട് കണ്ണിന്റെ ഇടയിൽ ആ നെറ്റിത്തടത്തിൽ ചുംബിച്ച മകനേ മകനേ നാളെ നരകത്തിൻ്റെ മറയായി ആ ചുംബനം ഓടിയെത്തുമെന്ന് ഹബീബായ റസൂലുള്ളാഹി ഓ എന്താ സംഭവം വയസ്സായ ഉമ്മായ വയസ്സനായ ഉപ്പായെ ഒന്ന് ചുംബിച്ചോ പോയി ഒന്ന് ചുംബിച്ചോളി നാളെ സ്വർഗത്തിൽ ഇതൊക്കെ നമുക്ക് കിട്ടുള്ളു റസൂലുള്ളാഹി തങ്ങളുടെ ഹളറത്തിൽ ഒരു ചെറുപ്പക്കാരനായ സാബി വന്നിട്ട് പറയുകയാണ് എൻ്റെ ഉമ്മക്ക് ഞാൻ മറ്റാരുമില്ല ഹബീബേ എൻ്റെ ഉമ്മക്ക് ചെയ്യാൻ ഞാൻ മറ്റാരുമില്ല നബി എനിക്കോ അല്ലാഹുവിൻ്റെ ധർമ്മ സമരത്തിൽ പങ്കാളിത്തം വഹിക്കാൻ ആഗ്രഹമുണ്ട് റസൂൽ ഞാൻ ഞാനല്ലാതെ റസൂലിൻ്റെ വിളി കേട്ടപാടെ എന്റെ മാറ്റി വെച്ചുകൊണ്ട് ജിഹാബിലേക്ക് പുറപ്പെട്ടു വന്നിരിക്കുകയാണ് അവിടുത്തെ കൈക്ക് പിടിച്ച് ഞാൻ വയ്യത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു പറയുകയാണ് ഏ ചെറുപ്പക്കാരാ ജന്ന മടങ്ങി പോകോ മടങ്ങിപ്പോകോ നിന്റെ ഉമ്മയെ നീ കരയിച്ചതുപോലെ ആ ഉമ്മയെ നീ ചിരിപ്പിക്കോ സഹോദര ആ ഉമ്മാൻറെ കാൽക്കൽ വീഴോ കാലിൽ ഫസമ്മൽ ജന്ന നിനക്ക് പോയി ചിരിപ്പിക്കൂ ിഹാദ് ചെയ്ത എന്റെ കൂലിയാണ് പോ മടങ്ങിപ്പോ ഉമ്മ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാൻ മാതാപിതാക്കളുടെ പരിസരത്ത് നിന്ന് മാറി താമസിക്കുന്നവൻ അതേപോലെ മാതാപിതാക്കൾക്ക് മക്കളോട് ചൊടിച്ച് ചൊടിച്ച് ചൊടി കാണും ചൊടി മക്കളോട് അങ്ങനെയും കാണും അങ്ങനെയുള്ള എല്ലാ മക്കളോടും മാതാപിതാക്കൾക്ക് നീതിയില്ല അങ്ങനത്തെ മാതാപിതാക്കളുണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് നിങ്ങൾ നീതി കാണിക്കണേ നീതി കാണിക്കണേ നബി റസൂൾ ഉണ്ടായി